പ്രിയ പ്രേക്ഷകർക്ക് റംസാൻ നിലാവിലേക്ക് സ്വാഗതം. പ്രതീക്ഷയാണ് റമദാൻ എന്ന ഒരു ചിന്തയാണിവിടെ പങ്കുവെക്കുന്നത്. പരിശുദ്ധ റമദാനിൻ്റെ തലേ ദിവസം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്വാസികളോട്, അനുചരന്മാരോട് വളരെ അർത്ഥവത്തായ പ്രൗഢഗംഭീരമായ ഒരു പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. അതിൽ എന്താണ് നോമ്പ്, അതിൻ്റെ ലക്ഷ്യമെന്താണ് എന്നൊക്കെ കൃത്യമായും വരച്ചു കാണിക്കുന്നുണ്ട്. ആദ്യമായി അവിടെ നിന്ന് പറഞ്ഞു, ജനങ്ങളെ, അനുഗ്രഹീതമായൊരു മാസം നിങ്ങൾക്ക് സമാഗതമായിരിക്കുന്നു എന്ന്. ആ മാസത്തിന് തന്നെ പ്രത്യേകത അല്ലെങ്കിൽ പവിത്രത കൽപ്പിച്ചുകൊണ്ടാണ് ഇവിടുന്ന് അഭിസംബോധന ചെയ്യുന്നത്. ഈ പ്രപഞ്ചം പടച്ചത് മുതൽ തന്നെ മാസങ്ങളുടെ എണ്ണം 12 ആണ്. അതിൽ റമദാൻ മാസവും ഉൾപ്പെടുന്നുണ്ട്. എങ്കിൽ കൂടെ എന്തുകൊണ്ടാണ് അനുഗ്രഹീതമായ ഒരു മാസം എന്ന ഒരു സവിശേഷത ഈ റമദാൻ ലഭിക്കുന്നത് എന്ന് ചോദിച്ചാൽ, പരിശുദ്ധ ഖുർആനിൻ്റെ അവതരണം കൊണ്ട് അനുഗ്രഹീതമായ ഒരു മാസമാണ് എന്ന നിലക്കാണ്. 6-ാം നൂറ്റാണ്ടിൻ്റെ ഒരു പ്രത്യേകത ലോകത്ത് അജ്ഞത വ്യാപിച്ച ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് അറബികളും അതിൻ്റെ ഭാഗമായിരുന്നു. ഇരുണ്ട യുഗമെന്നാണ് അത് വിശേഷിപ്പിക്കപ്പെട്ടത്. ആ 6-ാം നൂറ്റാണ്ടിലാണ് പരിശുദ്ധ ഖുർആൻ അവതീർണമാകുന്നത്. പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസം എന്ന നിലക്കാണ് പരിശുദ്ധ റമദാനിന് സവിശേഷത കൽപ്പിക്കപ്പെടുന്നത്. രണ്ടാമതായി അവിടുന്ന് പറഞ്ഞു, ആ മാസത്തിൽ ഒരു രാവുണ്ട്, അത് 1000 മാസത്തേക്കാൾ പവിത്രമാണ് എന്ന്. 1000 മാസത്തേക്കാൾ പവിത്രത എന്ന് പറയുമ്പോൾ ഒരൊറ്റ രാത്രി സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത് 84 വർഷം സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിനേക്കാൾ പുണ്യമാണ് എന്നാണ്. എന്തുകൊണ്ടായിരിക്കും ഈ ഒരു രാവിനിത്രമേൽ പ്രത്യേകത കൽപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ആ രാവിലാണ് ഹിറാ ഗുഹയിൽ വെച്ച് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖുർആൻ അവതരിച്ച് കിട്ടിയത് എന്നാണ് ഉത്തരം. അപ്പോൾ ജനങ്ങളെ, അനുഗ്രഹീതമായൊരു മാസമാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. ആ മാസത്തിലൊരു രാവുണ്ട്, അത് 1000 മാസത്തേക്കാൾ പവിത്രമാണ്. ഈ മാസത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത്, പകൽ സമയത്ത് നിങ്ങൾ വ്രതമനുഷ്ഠിക്കണം. രാത്രികാലങ്ങളിൽ പ്രത്യേകമായ ഐച്ഛികമായ അഥവാ തറാവീഹ് നിസ്കാരം നിങ്ങൾ നിർവഹിക്കണം.
ഇവിടെ എടുത്തു പറയുന്ന ഒരു കാര്യം, പകൽ നോമ്പനുഷ്ഠിക്കുന്നതോടൊപ്പം തന്നെ ആ ക്ഷീണവും തളർച്ചയൊക്കെ അവഗണിച്ചുകൊണ്ട് ഉത്സാഹത്തോടെ ആവേശത്തോടെ രാത്രികാലങ്ങളിലെ തറാവീഹ് നിസ്കാരത്തിനും സജീവമാവണം എന്നാണ്. കാരണം പരിശുദ്ധ റമദാനിൻ്റെ അല്ലെങ്കിൽ നോമ്പിൻ്റെ സൗന്ദര്യമെന്ന് പറയുന്നത് തറാവീഹ് നിസ്കാരമാണ്. അത് സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും എല്ലാവരും ഇതിൻ്റെ ഭാഗമാവേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഈ മാസത്തിൻ്റെ ഒരു പ്രത്യേകത, ഒരു സാധാരണ നിലയിലൊരു നന്മ ചെയ്താൽ അതൊരു നിർബന്ധ കാര്യം ചെയ്തതുപോലെയാണ്. അഥവാ സാങ്കേതികമായി പറയുമ്പോൾ ഒരു സുന്നത്ത്, നിർബന്ധമല്ലാത്ത കാര്യത്തിന്, ഐച്ഛികമായ കാര്യത്തിനാണ് സുന്നത്ത് എന്ന് പറയുന്നത്. അഥവാ ചെയ്താൽ പ്രതിഫലമുണ്ട്, ചെയ്തില്ലെങ്കിൽ അതിൻ്റെ പേരിൽ അയാൾ ഉത്തരവാദിയാകുന്നില്ല. ഈ റമദാനിൽ ഒരാളൊരു സുന്നത്ത് ചെയ്യുമ്പോൾ മറ്റ് മാസങ്ങളിൽ ഒരു ഫറല് ചെയ്തതുപോലെയാണ്. എന്നുവെച്ചാൽ അതെന്തുമാവാം. ഒരു ചെടിക്ക് വെള്ളം നനയ്ക്കുന്നത് പോലും പുണ്യമാണെന്നാണല്ലോ. പക്ഷേ റമദാനിൻ്റെ ഒരു പ്രത്യേകത, സുന്നത്തായ ഐച്ഛികമായ കാര്യമാണ് അയാൾ ചെയ്യുന്നതെങ്കിലും ചെയ്യലോടുകൂടെ അത് നിർബന്ധമായ ഒരു കാര്യം, ഇതര മാസങ്ങളിൽ നിർബന്ധമായ ഒരു കാര്യം ചെയ്ത പുണ്യമാണ്, പ്രതിഫലമാണ് അയാൾക്ക് ലഭിക്കുന്നത്. എന്നാൽ ഒരാളൊരു ഫറല് ചെയ്താലോ, അഥവാ നിർബന്ധമായ കാര്യം, അത് നിസ്കാരമാവട്ടെ മറ്റ് ഇതര എന്തൊരു കാര്യമാവട്ടെ, നിർബന്ധമായൊരു കാര്യമാണ് അയാൾ നിർവഹിച്ചത് എന്ന് വെക്കുക. അത് കേവലം ആരാധനകൾ മാത്രമല്ല, തൻ്റെ കുടുംബത്തെ പുലർത്തൽ, അതേപോലെ തന്നെ തൻ്റെ ഉത്തരവാദിത്തം നിർവഹിക്കുന്നത് ഒക്കെ അയാൾക്ക് നിർബന്ധമായ, അനിവാര്യമായും അയാൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ആ ഒരു നിർബന്ധ കാര്യം ചെയ്താൽ മറ്റു മാസങ്ങളിൽ 70 നന്മ ചെയ്ത അല്ലെങ്കിൽ ഫറല് നിർവഹിച്ച പ്രതിഫലമാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ പുണ്യങ്ങളുടെ പൂക്കാലമാണ് പരിശുദ്ധ റമദാൻ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. തുടർന്ന് അവിടെ നിന്ന് പറഞ്ഞു, ഇത് ക്ഷമയുടെ മാസമാണ്. അഥവാ മറ്റൊരു പ്രവാചക വചനം ഇങ്ങനെയാണ്, നിങ്ങൾക്ക് വ്രതനാളുകൾ സമാഗതമായാൽ നിങ്ങൾ ആത്മനിയന്ത്രണം പുലർത്തണം. മറ്റു മാസങ്ങളിൽ അനിയന്ത്രിതമായി ജീവിക്കാമെന്നല്ല, പ്രത്യേകിച്ച് റമദാൻ കാലത്തൊരു കരുതൽ വേണമെന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. വ്രതനാളുകൾ സമാഗതമായാൽ നിങ്ങൾ തർക്കിക്കാൻ പോകരുത്, ശണ്ഠ കൂടാൻ പോകരുത്, കലഹിക്കാൻ പോകരുത്. നിങ്ങളെക്കൊണ്ടൊരാൾക്കും ഒരു പ്രയാസവും ഉണ്ടാവാൻ പാടില്ല. അഥവാ ആരെങ്കിലും ഇങ്ങോട്ട് നിങ്ങളോട് ശണ്ഠ കൂടാൻ വന്നു എന്ന് വെക്കുക, അവരോട് പറയുക സൗമ്യമായി, ശാന്തമായി, വളരെ പക്വതയോടെ, അവധാനതയോടെ പറയുക, എനിക്ക് നോമ്പാണ്, എനിക്ക് നോമ്പാണെന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറണമെന്നാണ്. ഒരുപക്ഷെ നമ്മുടെ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള കടുത്ത പ്രയോഗങ്ങളൊക്കെ അയാൾ നടത്തിയിരിക്കാം. ഒരുപക്ഷെ നമ്മുടെ മാതാപിതാക്കളെ തന്നെയും ചീത്ത വിളിച്ചിരിക്കാം. അല്ലെങ്കിൽ ഒരിക്കലും മറക്കാനോ പൊറുക്കാനോ പറ്റാത്ത ചില സംസാരങ്ങളോ പെരുമാറ്റങ്ങളോ അയാളിൽ നിന്നുണ്ടായേക്കാം. എന്നാലും നമ്മൾ ആത്മനിയന്ത്രണം പാലിക്കണമെന്നതാണ്. അയാളോട് പറയേണ്ടത് ഇതാണ്: എനിക്ക് നോമ്പാണ്, നീ പറഞ്ഞതുപോലുള്ള പദപ്രയോഗങ്ങൾ എനിക്ക് തിരിച്ചു പറയാൻ കഴിയാത്തത് കൊണ്ടല്ല, അതിനുള്ള എല്ലാ തരത്തിലുള്ള കഴിവും എനിക്കുണ്ട്. പക്ഷേ ഇപ്പോൾ എനിക്ക് അതിന് അനുവാദമില്ല. കാരണം എന്നിൽ പവിത്രമായ ഒരു ആരാധന കുടികൊള്ളുന്നുണ്ട്. ഇന്നലെ ഞാൻ തനിച്ചാണെങ്കിൽ ഇന്ന് ആദരിക്കപ്പെടേണ്ട ഒരു സൽക്കർമ്മം, അതെ, പരിശുദ്ധ റമദാനിലെ നോമ്പെടുത്ത ഒരു വ്യക്തിയാണ് ഞാൻ, അതിനെ ബഹുമാനിക്കേണ്ടത് എൻ്റെ കടമയാണ്, നിന്നോട് തർക്കിക്കാൻ ഞാനില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിയണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇത് ക്ഷമയുടെ മാസമാണ്. ഒരുപക്ഷെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ, അല്ലെങ്കിൽ ജ്യേഷ്ഠാനുജന്മാർ തമ്മിൽ, അയൽവാസികൾ തമ്മിൽ, സുഹൃത്തുക്കൾ തമ്മിൽ, അതുമല്ലെങ്കിൽ നമ്മൾ യാത്ര ചെയ്യുന്നവരാണ്, ബസ്സിലൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ രംഗബോധമില്ലാതെ ആരെങ്കിലുമൊക്കെ നമ്മുടെ മേൽ ഇടിച്ച് ഇങ്ങോട്ട് വരുന്ന അവസ്ഥ ഉണ്ടാവാം. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പെരുമാറ്റങ്ങൾ, സംസാരങ്ങൾ മോശമാവാം. ഇതൊക്കെ എവിടെയും സർവ്വസാധാരണമാണ്. അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയയിലേക്ക് എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ വലിച്ചെറിഞ്ഞിട്ടുണ്ടാവാം. വാട്സാപ്പിലാവട്ടെ മറ്റ് പ്ലാറ്റ്ഫോമുകളാവട്ടെ, അവിടെയൊന്നും നമ്മൾ അതേ രീതിയിൽ തത്തുല്യമായ രീതിയിൽ നമുക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റില്ല എന്നാണ് ഈ പറയുന്നത്. കാരണം ഇത് ക്ഷമയുടെ മാസമാണ്. അതേപോലെ തന്നെ അവിടെ നിന്ന് പറഞ്ഞു, ഇത് പരസ്പരം ആശ്വസിപ്പിക്കേണ്ട മാസമാണ്, ചേർത്ത് പിടിക്കേണ്ട മാസമാണ്. ഗുരുവിനോട് ചോദിക്കുന്നുണ്ട്, അന്ധനായ ഒരു ശിഷ്യൻ ചോദിക്കുകയാണ്, ഗുരു, അന്ധതയേക്കാൾ വലിയ ഒരു ദുരന്തം, ഒരു പ്രതിസന്ധി ഒരാൾക്ക് വരാനുണ്ടോ? അപ്പോൾ ഗുരു പറയുന്നുണ്ട്, ഉണ്ട്. അന്ധതയേക്കാൾ, ബാഹ്യമായ അന്ധതയേക്കാൾ വലുതാണ് അകക്കണ്ണ് നഷ്ടപ്പെടുക, ഉൾക്കാഴ്ച നഷ്ടപ്പെടുക, അഥവാ മറ്റുള്ളവരിലേക്ക് നമ്മുടെ അകക്കണ്ണ് തുറന്നു വെക്കണമെന്നാണ് ഇവിടെ പ്രവാചക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. കാരണം ഇത് പരസ്പരം ആശ്വസിപ്പിക്കേണ്ട മാസമാണ്. അതുകൊണ്ടാണ് റമദാൻ കാലങ്ങളിൽ മറ്റു മാസങ്ങളെ അപേക്ഷിച്ച് ധാരാളമായി റിലീഫ് പ്രവർത്തനങ്ങൾ, അതേപോലെ തന്നെ മറ്റ് ചാരിറ്റി പ്രവർത്തനങ്ങൾക്കൊക്കെ വളരെയധികം പൈസ ചിലവഴിക്കുന്നത്. അതിൽ മുസ്ലിങ്ങൾക്ക് മാത്രം കൊടുക്കുക എന്നൊന്നും ആ പറഞ്ഞതിന് അർത്ഥമില്ല. കാരണം അതിലേക്ക് ചേർത്ത് വായിക്കേണ്ടതാണ്, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറു നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനെന്നല്ലെന്ന് പറഞ്ഞത് ഇതേ നാവ് കൊണ്ട് തന്നെയാണ്. ആരാണ് അയൽവാസികൾ? അതിൽ അഷ്റഫ് ഉണ്ടാകാം, അശോകനുണ്ടാവാം, അതേപോലെ തന്നെ യൂസുഫും ജോൺസണും ഉണ്ടാവാം, വിശ്വാസികളോ ഇതര സഹോദരങ്ങളോ ഉണ്ടാവാം. അപ്പോൾ എവിടെയാണ് ഈ അയൽപക്കം? എത്രയാണതിൻ്റെ പരിധി?
അതും കൃത്യമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. മുൻഭാഗത്തും പിൻഭാഗത്തും വലഭാഗത്തും ഇടഭാഗത്തേക്കും ഓരോ ഭാഗത്തേക്കും 40 വീടുകളാണ് അയൽപക്കമെന്ന്. അതിൽ ജാതി മത ഭേദമന്യേ ആര് തന്നെ അവിടെ പട്ടിണി കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോഴും സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുന്ന ഒരു സാഹചര്യം ഒരു മുസ്ലിമിൻ്റെ വീട്ടിലുണ്ടായാൽ അല്ലെങ്കിൽ ഒരു വിശ്വാസിക്കുണ്ടായാൽ അയാൾ പൂർണ്ണ വിശ്വാസി അല്ലെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഇതെല്ലാ കാലത്തും ബാധകമാണൊരു വിശ്വാസിക്ക്. എന്നാൽ റമദാൻ കാലത്ത് പ്രത്യേകമായി എടുത്തു പറയാണ്, ഇത് പരസ്പരം ആശ്വസിപ്പിക്കേണ്ട മാസമാണ് എന്ന്. അതേപോലെ തന്നെ വിശ്വാസിയുടെ ഭക്ഷണത്തിൽ വർധനവ് ലഭിക്കുന്ന എന്തെന്നില്ലാത്ത അനുഗ്രഹം അള്ളാഹു ചൊരിയുന്ന മാസമാണിത്. പ്രതീക്ഷയാണ് റമദാൻ എന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളിലും ചെറിയ നന്മക്ക് വലിയ പ്രതിഫലമാണ്. മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും തെറ്റുകുറ്റങ്ങൾ അള്ളാഹുവോട് ഏറ്റുപറഞ്ഞ് നല്ലൊരു പരിശുദ്ധ ജീവിതം നയിക്കാൻ പറ്റിയ ഒരു സാഹചര്യമാണ്. തുടർന്ന് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറയുന്നത്, അഥവാ ഒരു നോമ്പുകാരനായൊരു വ്യക്തി, ആ നോമ്പുകാരനായ വ്യക്തിയെ നോമ്പ് തുറപ്പിച്ചാലുള്ള പ്രതിഫലത്തെക്കുറിച്ചാണ്. ഒരാൾ നോമ്പുകാരനായ വ്യക്തിയെ നോമ്പ് തുറപ്പിച്ചാൽ ഈ നോമ്പ് തുറപ്പിച്ച വ്യക്തിക്ക് ലഭിക്കുന്നത് അയാളുടെ ചെയ്തു പോയ ദോഷങ്ങൾ പൊറുക്കപ്പെടുമെന്നാണ്. ഒരുപക്ഷെ ഇന്നലകളിൽ അറപ്പും വെറുപ്പും തോന്നുന്ന സമൂഹമധ്യത്തിൽ അയാൾ കേൾക്കാൻ അറിയാൻ ഇഷ്ടപ്പെടാത്ത, തൻ്റെ ഭാര്യയോ മക്കളോ മാതാപിതാക്കളോ അറിഞ്ഞാൽ ആത്മാഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന പലതും അയാൾ ചെയ്തു പോയിട്ടുണ്ടാവാം. പക്ഷേ നോമ്പ് തുറപ്പിക്കുന്ന ഒരു സൽക്രമം അയാൾ നിർവഹിക്കുമ്പോൾ അയാളുടെ കഴിഞ്ഞകാല ദോഷങ്ങൾ അതിലൂടെ പൊറുക്കപ്പെടുന്നു എന്നാണ്. മാത്രമല്ല, അയാൾക്ക് നരകമോചനം ലഭിക്കുന്നു എന്നാണ്. അപ്പോൾ ഒരു ചോദ്യം, ഈ പ്രതിഫലം നോമ്പെടുത്ത വ്യക്തിയിൽക്ക് എന്തെങ്കിലും കുറവ് വരുമോ? അതിൻ്റെ ഉത്തരം നാം മനസ്സിലാക്കേണ്ടത്, നോമ്പെടുത്ത വ്യക്തിക്ക് അയാളുടെ പ്രതിഫലം ഒന്നും തന്നെ കുറയാതെയാണ് നോമ്പ് തുറപ്പിച്ച വ്യക്തിക്ക് അതേ പ്രതിഫലം കൊടുക്കുന്നത്. മൂന്ന് കാര്യമാണ് ഇവിടെ സംഭവിക്കുന്നത്. ഒന്ന്, നോമ്പെടുത്ത വ്യക്തിയുടെ അതേ പ്രതിഫലം അയാൾക്ക് കുറയാതെ ഇയാൾക്ക് ലഭിക്കുന്നു എന്നതാണ്. മറ്റൊന്ന്, അയാളുടെ ദോഷങ്ങൾ പൊറുക്കപ്പെടുന്നു. മൂന്നാമത്തേത്, അയാൾക്ക് നരകമോചനം ലഭിക്കുന്നു. ഇത് കേട്ടപ്പോൾ ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത പ്രവാചക ശിഷ്യന്മാർ, സ്വഹാബികൾ ചോദിച്ചു, ഞങ്ങൾക്ക് എങ്ങനെയാണിത് സാധിക്കുക? അത്രയും പാവങ്ങളല്ലേ ഞങ്ങൾ, നോമ്പെടുക്കുന്നതും തുറക്കുന്നതും തന്നെ വലിയ പ്രയാസത്തിലാണ്. അപ്പോൾ അവിടുന്ന് വലിയ പ്രതീക്ഷ നൽകിക്കൊണ്ടാണ് മറുപടി പറഞ്ഞത്, ഒരിറക്ക് വെള്ളം, ഒരു കാരക്ക, അതുമല്ലെങ്കിൽ അല്പം പാൽക്കട്ടി, ഇത് നൽകിയാൽ തന്നെ, ഇത് നൽകിക്കൊണ്ടൊരാളെ നോമ്പ് തുറപ്പിച്ചാൽ തന്നെ ഈ പ്രതിഫലം അയാൾക്ക് ലഭിക്കുമെന്ന്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേവലം ഒരു ആരാധനകളുടെ ഒരു കാലം എന്നതിനപ്പുറത്ത് നാം മനസ്സിലാക്കുക, അത് നോമ്പ് അഥവാ നോമ്പ് കാലം മറ്റുള്ളവർക്ക് കൂടെ ഉപകരിക്കുന്ന ഒരു സൽക്രമമായിട്ടാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തുന്നത്. പ്രത്യേകം എടുത്തു പറഞ്ഞു, നോമ്പ് കാലത്ത് തൻ്റെ ആശ്രിതരായിട്ടുള്ള ആളുകൾ, തൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നവർ, തൻ്റെ വീട്ടുജോലിക്കാർ, അല്ലെങ്കിൽ കടയിലോ കമ്പനിയിലോ സേവനം ചെയ്യുന്നവർ, തന്നെ ആശ്രയിച്ച് കഴിയുന്ന മറ്റ് സ്റ്റാഫ്, അവർക്കൊക്കെ ഒരു ഇളവ് കൊടുത്തു എന്ന് വെക്കുക. ഇവിടെയൊന്നും മനസ്സിൽ പ്രത്യേകം നാം മനസ്സിലാക്കണം, അതിൽ മുസ്ലിങ്ങൾ എന്നൊന്നും എടുത്തു പറഞ്ഞിട്ടില്ല. ആരുമാവാം. ഒരു ആചാര്യരുടെ കമ്പനിയിൽ സേവനം ചെയ്യുന്ന ഒരു 4-5 മുസ്ലിങ്ങളും ഒരു 5 10 ഇതര സഹോദരങ്ങളും ഉണ്ട് എന്ന് വിചാരിക്കുക. ആചാര്യ പറയാണ്, അല്ലെങ്കിൽ മുസ്ലിമായ മുതലാളി പറയാണ്, ഒരു 3 മണിയാവുമ്പോൾ അല്ലെങ്കിൽ ഒരു 4 മണിയാവുമ്പോൾ 5 മണി വരെയാണ് ഡ്യൂട്ടി എന്ന് വിചാരിക്കുക. ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു 2 മണിക്കൂർ മുമ്പ് ഇന്ന് ഏതായാലും നോമ്പല്ലേ, നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് ഒരു ഇളവ് ചെയ്തു കൊടുത്താൽ അതും അയാളുടെ ദോഷങ്ങൾ പാപങ്ങൾ പൊറുക്കാനുള്ള വഴിയാണ് എന്നാണ്. അഥവാ ഇവിടെ ആരാധനകൾ വ്യക്തിപരമായി നിർവഹിക്കുന്ന ഒരു നന്മ എന്നതിലപ്പുറത്ത് അതിൻ്റെ ആനുകൂല്യം സമൂഹത്തിനും ലഭിക്കണമെന്നതാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇളവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അയാളുടെ ജോലി ഭാരം കുറച്ച് കൊടുക്കുക, ഒന്നുകിൽ സമയം കുറച്ച് കൊടുക്കുക, അല്ലെങ്കിൽ അയാൾ എടുക്കുന്ന ജോലിയിൽ നമ്മൾ പോയിട്ടൊന്ന് കൂടിക്കൊടുക്കുക. അങ്ങനെ അയാൾക്ക് റമദാനിൻ്റെ ആനുകൂല്യം, മുസ്ലിം ആവട്ടെ അല്ലാത്ത ആളാവട്ടെ, അയാൾക്കും അതിൻ്റെ ആനുകൂല്യം ലഭിക്കട്ടെ. അപ്പോൾ അത് ചെയ്യുന്നതിലൂടെ ലഭിക്കുന്നത് ചെയ്തു കൂട്ടിയ ദോഷങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുന്നു, മാപ്പ് ലഭിക്കുന്നു. അതേപോലെ തന്നെ അയാളെ നരകത്തിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു, 4 കാര്യങ്ങൾ നിങ്ങൾ അധികരിപ്പിക്കണം. അതിൽ 2 കാര്യം, അഥവാ നോമ്പ് കാലമായാൽ 4 കാര്യം ധാരാളമായി അധികരിപ്പിക്കണമെന്ന്. 2 കാര്യം നിങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. 2 കാര്യം അള്ളാഹുവിന് വളരെയധികം ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. ഏതാണ് അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരമായ കാര്യം? ഒന്ന്, വിശ്വാസം ഉറപ്പിക്കുക എന്നതാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണമെന്നാണ്. വിശ്വാസം ദൃഢപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക. അതേപോലെ രണ്ടാമത് പറഞ്ഞത് അസ്തഗ്ഫിറുല്ലാ, ചെയ്തു കൂട്ടിയ ഞാനിങ്ങനെ ചെയ്തു പോയി അതൊന്ന് ഏറ്റു പറഞ്ഞാൽ തന്നെ അത് മാപ്പാക്കാൻ മാത്രം വിശാല മനസ്കനാണ് അള്ളാഹു. അതേപോലെ നിങ്ങൾക്കൊഴിച്ചുകൂടാൻ പറ്റാത്ത 2 കാര്യം, നിങ്ങൾ സ്വർഗം ചോദിച്ചുകൊണ്ടേയിരിക്കണം, അതേപോലെ തന്നെ നരകത്തിൽ നിന്ന് നിങ്ങൾ കാവലിനെ തേടിക്കൊണ്ടേയിരിക്കണം. ഉമ്മയേക്കാൾ ദയാലുവായ സ്നേഹമുള്ള അനുകമ്പയുള്ള വാത്സല്യമുള്ള പടച്ചതമ്പുരാൻ, നമ്മളാരും നരകത്തിൽ പോകുന്നത് അള്ളാഹുവിന് ഇഷ്ടമല്ല. അവസാനമായി ആ പ്രഭാഷണത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, നോമ്പുകാലത്ത് നോമ്പെടുത്ത ഒരു വ്യക്തിക്ക് ഒരിറക്ക് വെള്ളം കൊടുത്താൽ അന്ത്യനാളിൽ എൻ്റെ ഹൗദുൽ കൗസറിൽ നിന്ന് പ്രത്യേകമായ ഒരു ജലാശയമാണ്, ഒരു തടാകമാണ്. അതിന് വിശ്വാസമക്ക് അള്ളാഹു നൽകുന്ന ഒരു പ്രത്യേകതയാണ്. ആ തടാകത്തിൽ നിന്ന് അയാൾക്ക് കുടിക്കാൻ വേണ്ടി ലഭിക്കും. പിന്നെ സ്വർഗപ്രവേശം ലഭിക്കുന്നത് വരേക്കും അയാൾക്ക് ദാഹമുണ്ടാവുകയില്ല എന്നാണ്. നാം മനസ്സിലാക്കുക, നമ്മുടെ വ്യക്തിപരമായ ശുദ്ധീകരണത്തിനപ്പുറത്ത് മറ്റുള്ളവരെയും ചേർത്ത് പിടിക്കണമെന്നതാണ് പരിശുദ്ധ റമദാനിൻ്റെ ഏറ്റവും വലിയ സന്ദേശം. അഥവാ റമദാൻ എല്ലാവർക്കും പ്രതീക്ഷയാണ്, മുസ്ലിങ്ങൾക്കെന്നല്ല ഇതര സഹോദരങ്ങൾക്കും. എല്ലാവരെയും ചേർത്ത് പിടിക്കുക, എല്ലാവരെയും സന്തോഷിപ്പിക്കുക, സ്വയം സന്തോഷം കണ്ടെത്തുക, അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിക്കുക. ഇതാണ് ഏറ്റവും വലിയ സന്ദേശമായിട്ട് ഈ ഒന്നാമത്തെ ദിവസം ഇവിടെ പരാമർശിക്കാൻ അല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ വെക്കാനുള്ളത്. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.